രശിക പ്രവാചൻ്റെ ഉസ്വം അൻപത്തൊൻപതാം അധ്യായം രക്ഷയ്ക്ക് തടസ്സം രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറങ്ങിപ്പോയിട്ടില്ല കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖത്തിൽ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു അതിനാൽ അവിടെ നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല നിന്റെ കരങ്ങൾ രക്തഭംഗിരമാണ് വിരലുകൾ അകൃത്യങ്ങളാൽ മലിനമാക്കിയിരിക്കുന്നു നിന്റെ അധരം വ്യാജം പറയുന്നു നാവ് ദുഷ്ടത പെരുപെറുക്കുന്നു ആര് നീതിയോടെ വ്യവഹാരം നടത്തുന്നില്ല സത്യസന്ധതയോടെ ആര് ന്യായാസനത്തെ സമീപിക്കുന്നില്ല അവർ പൊള്ളയായ വാദങ്ങളിൽ ആശ്രയിക്കുകയും നുണ പറയുകയും ചെയ്യുന്നു അവർ തിന്മിയെ ഗർഭം ധരിച്ച നീതിയെ പ്രസവിക്കുന്നു അവർ അണരി മുട്ടയിൽ മേൽ അടയിരിക്കുകയും ചിലന്തി വല നെയ്യുകയും ചെയ്യുന്നു അവയുടെ മുട്ട തിന്നുന്നവർ മരിക്കും മുട്ട പൊട്ടിച്ചാൽ അണരി പുറത്തു വരും അവർ നെയ്ത് വസ്ത്രത്തിന് നെയ്ത വസ്ത്രം കൊള്ള അവർ നെയ്തത് വസ്ത്രത്തിന് കൊള്ളുകയില്ല അവരുണ്ടാക്കിയത് മനുഷ്യർക്ക് പുതയ്ക്കാനാവില്ല അവർ പ്രവർത്തിക്കുന്ന അകൃത്യമാണ് അവരുടെ കരങ്ങൾ അക്രമം പ്രവർത്തിക്കുന്നു അവരുടെ പാദങ്ങൾ തിന്മയിലേക്ക് കുതിക്കുന്നു നിരപരാധരുടെ രക്തം ചൊരിയുന്നതിന് അവർ വെമ്പൽ കൊള്ളുന്നു അവർ അകൃത്യം നനയ്ക്കുന്നു സുനിധിയവും നാശവുമായി അവരുടെ പെരുവഴിയിലൂടെ സമാധാനത്തിൻ്റെ മാർഗം അവർക്ക് അജ്ഞാതമാണ് അവരുടെ വഴികളിൽ നീതി അശേഷമില്ല അവർ തങ്ങളുടെ മാർഗങ്ങൾ വക്രമാക്കി അതിൽ ചരിക്കുന്നവർക്ക് സമാധാനം ലഭിക്കുകയില്ല നീതി ഞങ്ങളിൽ നിന്ന് വിദൂരത്താണ് ന്യായ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല ഞങ്ങൾ പ്രകാശം തേടുന്നു എന്നാൽ ആരും അന്ധകാരം എന്നും അന്ധകാരം ദീപ്തി അന്വേഷിക്കുന്നു എന്നാൽ ഞങ്ങളുടെ മാർഗം നിഴലിൽ മൂടിയിരിക്കുന്നു അന്ധരെ പോലെ ഞങ്ങൾ ചുമര് തപ്പി നടക്കുന്നു കണ്ണില്ലാത്തവരെ പോലെ ഞങ്ങൾ തപ്പി തടയുന്നു അരണ്ട വെളിച്ചത്തിൽന്ന പോലെ മധ്യഹനത്തിൽ ഞങ്ങൾക്ക് കാലിടറുന്നു ഊർജസ്വരതിയുടെ ഇടയിൽ ഞങ്ങൾ മൃത പ്രായരാണ് ഞങ്ങൾ കരടികളെ കരടികളെപ്പോലെ മുരളുകയും പ്രാവുകളെ പോലെ കുറുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു ഞങ്ങൾ നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാൽ ലജ്ജിക്കുന്നില്ല രക്ഷ പ്രതീക്ഷിച്ചിരിക്കുന്നു അത് വിദൂരത്താണ് ഞങ്ങളുടെ അതിക്രമങ്ങൾ അങ്ങയുടെ മുമ്പിൽ വർദ്ധിച്ചിരിക്കുന്നു ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്കെതിരെ സാക്ഷ്യം നൽകുന്നു ഞങ്ങളുടെ അതിക്രമങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ട് ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങൾ അറിയുന്നു ഞങ്ങൾ തിന്മ പ്രവർത്തിക്കുന്നു കഥാവിനെ നിഷേധിക്കുന്ന ദൈവത്തിൽ നിന്ന് പിന്തിരിയുന്നു മർദ്ദനവും കലഹവും പ്രസംഗിക്കുന്നു വഞ്ചന നിരൂപിക്കുകയും പറയുകയും ചെയ്യുന്നു നീതി പുറന്തെട്ടിരിക്കുന്നു ന്യായം വിദൂരത്ത് നിൽക്കുന്നു സത്യം പൊതുസ്ഥലങ്ങളിൽ യിൽ വീണടിയുന്നു സത്യസന്ധതയ്ക്ക് അവിടെ പ്രവേശനമില്ല സത്യമില്ലാതായിരിക്കുന്നു തിന്മയെ വിട്ടകലുന്നവൻ വേട്ടയാടപ്പെടുന്നു അവിടെ നീതിയില്ലെന്ന് കർത്താവ് കണ്ടു അത് അവിടുത്തെ സന്തുഷ്ടരാക്കി അവരുടെ അവിടെ ആരുമില്ലെന്ന് അവിടെ നിന്ന് കണ്ടു ഇടപെടാൻ ആരുമില്ലാത്തതിനാൽ അവിടെ നിന്ന് ആശ്ചര്യപ്പെട്ടു സ്വന്തം കരം തന്നെ അവിടത്തേക്ക് വിജയം നൽകി സ്വന്തം നീതിയിൽ അവിടെ നിന്ന് ആശ്രയിച്ചു അവിടുന്ന് നീതിയെ ഉരസ്രാണമാക്കി രക്ഷയുടെ പടത്തൊപ്പി ശിരസിൽ വെച്ചു അവിടുന്ന് പ്രതികാരത്തിൻ്റെ വസ്ത്രം ധരിച്ചു ക്രോധമാകുന്ന മേലങ്കി അണിഞ്ഞു പ്രവർത്തികൾക്കനുസൃതമായി കർത്താവ് പ്രതിഫലം നൽകും എതിരാളികൾക്ക് ക്രോധവും ശത്രുക്കൾക്ക് പ്രതികാരവും ലഭിക്കും തീരദേശങ്ങളോട് അവിടുന്ന് പ്രതികാരം ചെയ്യും പടിഞ്ഞാറുള്ളവർ കർത്താവിൻ്റെ നാമത്തെയും കിഴക്ക് നിന്നുള്ളവർ അവിടത്തേയും മഹത്വത്തെയും ഭയപ്പെടും കർത്താവിൻ്റെ കാറ്റിൽ തള്ളി ഉരയുന്ന പ്രവാഹം പോലെ അവിടുന്ന് വരും കർത്താവ് അരളി ചെയ്യുന്നു സിയോനിൻ്റെ തിന്മകളിൽ നിന്ന് പിന്തിരിഞ്ഞ യാക്കോവിൻ്റെ സന്തതികളുടെ അടുത്തേക്ക് കർത്താവ് രക്ഷകനായി വരും കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ് നിൻ്റെ മേലുള്ള എൻ്റെ ആത്മാവും എൻ്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനവും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അതിരങ്ങളിൽ നിന്ന് നിന്ന് ഇനി ഒരിക്കലും അകൽന്ന് പോവുകയില്ല കർത്താവാണ് ഇതരടി ചെയ്യുന്നത് കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പോകഴ്ചയും ഉണ്ടായിരിക്കട്ടെ വിശം വിശീകരിക്കും സ്തുതിയായിരിക്കട്ടെ